അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട യു എ ശ്രോതാക്കളെ, ഇന്ന് പല ചാനലുകളിലും കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയാണ്. ആ വാർത്ത എങ്ങനെയാണ്? ജീവിതത്തിൽ ആണുങ്ങളോട് നോ, സിംഗിൾ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ സന്തുഷ്ടരെന്ന് പഠനം. ഇതാണ് വാർത്ത. ഭയങ്കരമായിട്ട് ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇങ്ങനെ ഒരു പഠനം നടന്നിട്ടുണ്ടോ? എന്താണ് അതിൽ പറയുന്നത് എന്നൊക്കെ ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
പഠനം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പറഞ്ഞ ഈ പഠനം നമ്മൾ പരിശോധിക്കുമ്പോൾ പിന്നെ ഈ പഠനത്തിൽ പക്ഷേ സിംഗിൾ സ്ത്രീകൾ കൂടുതൽ സന്തുഷ്ടരാണ്, സിംഗിളായിട്ടുള്ള വിമൻസ് കൂടുതൽ സന്തുഷ്ടരാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ പഠനം. അപ്പോൾ പക്ഷേ ഇതുണ്ടാക്കുന്ന ഒരു പ്രതീതി എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇനി നമ്മളാരും കല്യാണം കഴിക്കേണ്ടതില്ല, സിംഗിളായിട്ടിരിക്കണതാണ് എന്ത് കൂടുതൽ പിന്നെ സംതൃപ്തി എന്നുള്ളതാണ് ഇതിൽ നിന്നുണ്ടാക്കുന്ന മീഡിയ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രതീതി. അതേപോലെ തന്നെ ഈ വാർത്ത വന്നതിൻ്റെ കമൻസൊക്കെ നോക്കിയാൽ ഉണ്ടാകുന്ന ഇനി നമ്മളെന്തിന് വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ പഴകി ദ്രവിച്ച ഒരു വിവാഹം എന്നൊരു പരമ്പരാഗത സ്ഥാപനത്തിലേക്ക് നമ്മൾ എന്തിന് പോകണം, ഒരു അടിമയായിട്ട് എന്തിന് പോകണം, ഇവിടെയാണ് കൂടുതൽ സന്തുഷ്ടി എന്നൊക്കെയുള്ള ഒരു സംഗതിയാണ്. പക്ഷെ ഇതിൻ്റെ സത്യാവസ്ഥ നോക്കിയാൽ അപ്പോൾ ഈ പഠനം ഈ പഠനം നമ്മൾ പരിശോധിച്ചാൽ ഈ പഠനം ഒന്ന് ഒരു എക്സ്പ്ലോറേറ്ററി റിസർച്ചാണ്. എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന് വെച്ചാൽ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ കുറഞ്ഞ ഡാറ്റ, കൂടുതൽ ഡാറ്റ ഒന്നും ഇല്ലാതെ കുറഞ്ഞ ഡാറ്റ വെച്ചിട്ട് നമ്മൾ അതിനെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ഒരു എൻട്രി ലെവലിലുള്ളൊരു സാധനമാണ് ഒരു എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന് പറഞ്ഞാൽ. ശരിക്കും ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഒരു ലോങ്ങിറ്റ്യൂഡിനൽ റിസർച്ച് ഉണ്ട്. അതായത് ഒരു ഒരു ഗ്രൂപ്പിനെ നമ്മൾ സെലക്ട് ചെയ്താൽ ആ ഗ്രൂപ്പിനെ തന്നെ പതിറ്റാണ്ടുകൾ അവരെ തന്നെ നിരീക്ഷിച്ച് പഠിക്കുന്ന പഠനങ്ങളുണ്ട്. അതൊക്കെയാണ് ശരിക്ക് ഇങ്ങനത്തെ വിഷയങ്ങളിൽ യഥാർത്ഥത്തിൽ സിംഗിൾ സന്തുഷ്ടരാണോ മാരീഡ് സന്തുഷ്ടരാണോ എന്നൊക്കെ ഉള്ളത് നോക്കേണ്ടത്. രണ്ടാമത്തത്, ഇത് വിവാഹിതരേക്കാൾ കൂടുതൽ പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ സന്തുഷ്ടരാണ് എന്നല്ല പറയുന്നത്.
ഉം.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും അതിൽ പുരുഷന്മാരേക്കാൾ കൂടുതൽ എന്താണ് സ്ത്രീകൾ സന്തുഷ്ടരാണെന്നാണ് പറയുന്നത്.
ഓ, അങ്ങനെ. ഓക്കെ.
പൊതുവിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെല്ലാം അസംതൃപ്തരാണ്. അപ്പോൾ ആ അസംതൃപ്തരിൽ കൂടുതൽ സംതൃപ്തി ആർക്കാണ് എന്നാണ് എന്ത് ചെയ്യുന്നത് എന്ത് പറയണത്. നമ്മൾ പറയില്ലേ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്ന് എന്നതുപോലെ ആകെ കൂടുതൽ അസംതൃപ്തരുടെ ഒരു കൂട്ടായ്മ, അതിൽ കുറച്ചെങ്കിലും സംതൃപ്തി ആർക്കാണ്?
ഉം. ഉം.
സ്ത്രീകൾക്ക് എന്നുള്ളതാണ് നമുക്കിതിലാകെ നോക്കിയാൽ മനസ്സിലാവുക. അപ്പോൾ മറ്റൊന്നെന്താ വെച്ചാൽ ഇതിൻ്റെ മീഡിയൻ ഏജ്, ഇതിൽ ഈ പഠനത്തിന് വേണ്ടി എടുത്ത സ്ത്രീകളുടെ മീഡിയൻ ഏജ് മുപ്പത്തൊന്നാണ്. മുപ്പത്തൊന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എനിക്കൊരു കല്യാണം വേണ്ടാന്നും ഞാൻ ഒരു ഒരു പരമ്പരാഗത ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് തലവെച്ച് കൊടുക്കണില്ല എന്നും ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്ന ഒരു ഒരു സമയമാണ്. ശരിക്ക് പിന്നെ സ്ത്രീകൾക്ക് ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്യണത് നാൽപ്പതിനോട് അടുക്കുമ്പോഴും നാൽപ്പതിന് ശേഷമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മീഡിയൻ ഏജ് മുപ്പത്തൊന്നുമാണ്. പക്ഷേ ഇതല്ലാതെ നമ്മൾ വിവാഹം കഴിച്ച ആളുകളുമായിട്ട് സിംഗിളായിട്ടുള്ള വിമൻസിനെ കമ്പയർ ചെയ്യുമ്പോഴുള്ള പഠനങ്ങൾ വേറെ ഒരുപാടുണ്ട്. അത് നമ്മളിവിടുത്തെ ചാനലിലൊന്നും കാണൂല. ഇപ്പോൾ അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ വേൾഡിലെ ഏറ്റവും നല്ല സൈക്കോളജിക്കൽ അസോസിയേഷനാണ്. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെ ഒരു പഠനമുണ്ട് രണ്ടായിരത്തി മൂന്നിലെ. അവർ പിന്നെ നടത്തിയ പഠനത്തിൽ ലോങ്ങിറ്റ്യൂഡിനൽ സ്റ്റഡിയാണ്. അതായത് ഒരേ ഗ്രൂപ്പിനെ തന്നെ ഒരു നീണ്ട വർഷങ്ങൾ, പത്ത് വർഷം ഇരുപത് വർഷമൊക്കെ നോക്കിയിട്ടുള്ള പഠനങ്ങളാണ്. അപ്പോൾ ഇതിൽ അവർ പറയുന്നത് വിവാഹിതരായവരെ വിവാഹിതരല്ലാത്ത ആളുകൾ, സിംഗിളായിട്ട് ജീവിക്കുന്ന ആളുകളേക്കാൾ വിവാഹിതരായവർ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നു എന്നതാണ് ആ പഠനത്തിൻ്റെ ഒരു ആകെ റിസൾട്ട്. അതും അവർ പറയുന്നത് ഏകദേശം അത് എങ്ങനെ എത്ര കാലം കഴിഞ്ഞാലും അതിൽ മാറ്റം വരുന്നില്ല, ഈ സന്തോഷത്തിൻ്റെ ഈ ലെവലിൽ മാറ്റം വരുന്നില്ല. എപ്പോഴും ആരാണ്? വിവാഹിതർ തന്നെയാണ് കൂടുതൽ സന്തോഷമായിട്ട് അനുഭവിക്കുന്നത്. പിന്നെ ഏകദേശം നാൽപ്പത്തിരണ്ടോളം രാഷ്ട്രങ്ങളിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ പഠനം നടത്തുന്നത്. അപ്പം ഇതിലൊക്കെ ഇതെന്താണ്, ഈ റിസൾട്ട് സ്റ്റേബിളാണ്, സിംഗിൾസിനേക്കാൾ വിവാഹിതരാണ് കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് എന്നുള്ളത്. മാത്രമല്ല അവരതിൽ കാണുന്ന ഒരു ഒരു ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ വിവാഹിതരായ ആളുകൾ, കാരണം ഇതൊരു ലോങ്ങിറ്റ്യൂഡിനൽ സ്റ്റഡിയാണ്. ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒരു ഒരു ലോങ്ങിറ്റ്യൂഡിനൽ സ്റ്റഡി പറഞ്ഞപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു നൂറ് പേരെടുക്കും, ഒരു എക്സാമ്പിൾ പതിനഞ്ച് വയസ്സുള്ള നൂറ് പേരെടുക്കും.
ഉം.
എന്നിട്ട് ഇവരെ ഒരു പത്ത് മുപ്പത് കൊല്ലം നിരീക്ഷിക്കും. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഇവരിങ്ങനെ നിരീക്ഷിക്കും. അപ്പോൾ ഇവർ കാണുന്ന മറ്റൊരു സാധനം ഐഡൻറ്റിഫൈ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഈ വിവാഹിതരായ ആളുകൾ അവരാണല്ലോ കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ആളുകൾ.
ഉം.
അവർ വിവാഹത്തിന് മുമ്പും എന്താണ് സന്തോഷരാണ്, കൂടുതൽ ജീവിതത്തിൽ ഹാപ്പിയാണ്.
ഉം, ഉം.
അപ്പോൾ ഇവർ അതിൻ്റെ ഒരു പിന്നെ വേറൊരു നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ആളുകളാണ് വിവാഹം കഴിക്കുന്നത്.
ആ, ഓക്കെ. ഉം.
അപ്പോൾ അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഇണയെ കിട്ടുന്നു, വിവാഹിതരാവുന്നു, വിവാഹ ജീവിതത്തിൽ അവർ നന്നായി ജീവിക്കുന്നു എന്നുള്ള.
ഉം, ഉം, ഉം.
അപ്പോൾ വിവാഹം കഴിക്കാത്ത ആളുകൾ പൊതുവേ ജീവിതത്തിൽ അസംതൃപ്തരാണ്, പല കാരണങ്ങൾ കൊണ്ടും അസംതൃപ്തരാണ് എന്നുള്ള ഒരു നിഗമനം കൂടി നമുക്കതിൽ കാണാം.
ഉം, ഉം.
ഇനി ഇതല്ലാത്ത വേറൊരു ഈ ജി എസ് എസ് എന്ന് പറഞ്ഞ സർവേ ഉണ്ട്, general social survey.
ഉം.
General social survey University of ചിക്കാഗോൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. നയൻറ്റീൻ സെവൻറ്റി ടു മുതൽ ഇപ്പോൾ നാളിത് വരെ എല്ലാ വർഷങ്ങളിലും നടന്നു വരുന്നൊരു സർവേയാണ്. അപ്പോൾ അവിടുത്തെ പിന്നെ അമേരിക്കൻ സൊസൈറ്റിയിൽ നടത്തുന്ന ഒരു ലോങ്ങിറ്റ്യൂഡിനൽ സ്റ്റഡിയാണ്. അപ്പോൾ അമേരിക്കൻ സൊസൈറ്റിനെ എല്ലാ കൊല്ലവും ഇവരെന്ത് ചെയ്യും, ഈ സർവേ വെച്ചിട്ട് അളക്കുന്നുണ്ട്. അതിലൊരു വിഷയം ഈ ഇതാണ്, വിവാഹം പിന്നെ ഹാപ്പിനെസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൽ ഇവർ തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ എല്ലാ വർഷവും ഈ പഠനം നടത്തുന്നുണ്ട്.
ഉം.
തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രണ്ട് വർഷത്തിലൊരിക്കൽ ഈ പഠനം നടത്തും.
ഉം.
ഈ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഈ പഠനങ്ങളുടെ ഡാറ്റ വെച്ചിട്ട് ഈ ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ ഒരു ബിസിനസ് സ്കൂളുണ്ട്, ബൂത്ത് സ്കൂൾ ഓഫ് ബിസിനസ് എന്ന് പറയും. അപ്പോൾ ഈ സ്കൂ ഈ ബൂത്ത് സ്കൂളിലെ ഒരു പ്രൊഫസർ Sam Peltzman എന്ന് പറയും, അദ്ദേഹം നടത്തിയൊരു പഠനമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം പുറത്തു വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പോൾ ഇത്രയും നീണ്ട വർഷത്തെ ഈ ജി എസ് എസിൻ്റെ ബേസിൽ ഇദ്ദേഹം നടത്തുന്ന ഒരു അനാലിസിസ് എന്താണെന്ന് വെച്ചാൽ വിവ പൊതുവെ പിന്നെ നോക്കുമ്പം വിവാഹം കഴിച്ചവർക്കിടയിലാണ് ആളുകൾക്ക് സന്തോഷം കൂടുതൽ. അത് എത്രയെന്ന് വെച്ചാൽ ഇദ്ദേഹം വെക്കുന്നൊരു സ്കെയിലുണ്ട്. ആ സ്കെയിലിൽ സിംഗിൾസിനേക്കാൾ കൂടുതൽ മുപ്പത് പോയിൻറ്റ് മുകളിലാണ് വിവാഹം കഴിച്ചവരുടെ ഹാപ്പിനെസ്.
ഉം.
അപ്പോൾ അത്രയും ഗ്യാപ്പ് എന്തുണ്ട് ഇതിലുണ്ട്. അത് മാത്രമല്ല, തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഈ ഗ്യാപ്പ് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അഥവാ വിവാഹിതർ തന്നെയാണ് എപ്പോഴും നല്ലൊരു ശതമാനം കൂടുതൽ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. അത്രയും ഗ്യാപ്പിൽ, ഏകദേശം മുപ്പത് പോയിൻറ്റ് ഗ്യാപ്പിൽ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വ്യക്തമാകുന്ന എന്താണെന്ന് വെച്ചാൽ എപ്പോഴും സന്തുഷ്ടരായിട്ട് നിൽക്കുന്നത് വിവാഹ ജീവിതത്തിലുള്ളവരാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ വാർത്തകളൊന്നും തന്നെ നമുക്ക് എന്ത് ചെയ്യില്ല, അതൊന്നും ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നില്ല, ഇവിടെ കാണുന്നില്ല, ഒന്നുമില്ല. ഇത് കൃത്യമായിട്ടുള്ള പൊതുവേ വിവാഹത്തെ എതിർക്കുന്ന ഒരു പുതിയ ജനറേഷന് അവർക്ക് അവരെ ഒന്നും കൂടിയും ഉണ്ടല്ലോ ഒന്ന് റീഇൻഫോഴ്സ് ചെയ്തുകൊണ്ട് അവരിലേക്ക് ഇത്തരം വാർത്തകൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്ലാനും കൂടിയാണോ അതിൻ്റെ പിന്നിൽ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നല്ല വിവാഹ വിവാഹം കഴിച്ചവരാണ് കൂടുതൽ സന്തോഷത്തിലുള്ള. എത്ര തന്നെ പഠനങ്ങൾ നടന്നാലും അതൊന്നും വാർത്തകളിൽ വരാതെ സിംഗിൾസായിട്ട് ജീവിക്കുന്നവർ ആണ് സന്തുഷ്ടർ എന്നുള്ള ഏതോ ഒരു പഠനം വന്നപ്പോൾ മാത്രം അത് മുഴുവൻ കേരളത്തിലെ മീഡിയകളും ചർച്ച ചെയ്യുന്ന രൂപത്തിലേക്ക് അതിനെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിലുള്ള ഒരു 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 ദുരന്തം. വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം രണ്ടായിരത്തിന് ശേഷം പൊതുവെ ഹാപ്പിനെസ് കുറയുകയാണ്.
ഓക്കെ.
ഈ ജി എസ് എസിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ അല്ലെങ്കിലും പൊതുവെ യു എസിൽ യു എസിലെ സൊസൈറ്റിയിലാണ് ഈ പഠനം നടക്കുന്നത്.
അത് പൊതുവെ മാരീഡ് ആണെങ്കിലും അല്ലെങ്കിലും.
യു എസിൽ പൊതുവെ രണ്ടായിരത്തിന് ശേഷം നമുക്ക് ഭയങ്കരമായൊരു ഡിക്ലൈൻ കാണാൻ പറ്റും ഹാപ്പിനെസ്സിൽ. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്ന നിഗമനം എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് രണ്ടായിരത്തിന് ശേഷം ഹാപ്പിനെസ് ഡീക്ലൈൻ ആവുമെന്ന് വെച്ചാൽ രണ്ടായിരത്തിന് ശേഷം marriage ഡീക്ലൈൻ ആയി.
ഉം.
അപ്പം ലോകത്ത് marriage ഡീക്ലൈൻ ആയപ്പോൾ ലോകത്ത് ഹാപ്പിനെസ്സും ഡീക്ലൈൻ ആയി എന്നുള്ള ഇതാണ് പറയുന്നത്.
ഉം. അപ്പം മാ അ- അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്
marriage ആണ് മനുഷ്യന് കൂടുതൽ സന്തോഷം കൊടുക്കുന്നത്.
സന്തോഷം നൽകുന്നത്. പക്ഷെ
വിവാഹ ജീവിതത്തിലുള്ള സംതൃപ്തിയാണ് മനുഷ്യന് കൂടുതൽ സംതൃപ്തി കൊടുക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷെ അതിന്റെ നേരെ വിപരീതമാണ് ചാനലുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. പിന്നെ അതുമല്ല, വിവാഹം വിവാഹം കഴിച്ചവരിലാണ് ഇപ്പോൾ ഒരുപാട് ബെനഫിറ്റുകൾ. ഇപ്പോൾ ഇപ്പോൾ പിന്നെ ഇതിൽ നടന്ന വേറെ കുറേ വിവാഹ ജീവിതത്തിൽ ൻ്റെ ബെനഫിറ്റുകൾ നടന്ന കുറേ പഠനങ്ങളുണ്ട് സിംഗിൾസിനെ അപേക്ഷിച്ച്. സിംഗിൾസ് എന്ന് പറയുമ്പോൾ പിന്നെ non married, divorce, separated, widowed, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുള്ള സിംഗിൾസും വിവാഹിതരും തമ്മിലുള്ള പഠനങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് മരിക്കുന്നത് സിംഗിൾസാണ്.
ഓ.
വളരെ രസകരമായ പഠനങ്ങളാണ്. അപ്പോൾ കൂടുതൽ കാലം ജീവിക്കുന്നത് ആരാ? വിവാഹിതരാണ്.
ഉം.
അപ്പോൾ അതെന്തുകൊണ്ടാ വെച്ചാൽ അപ്പോൾ അതിൻ്റെ റീസൺസിലേക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ വിവാഹിതരായ ഒരാൾ പിന്നെ ഒരു ഡ്രഗ്സിലേക്കും ഇതിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കുറവാണ്.
ഓക്കെ.
അപ്പോൾ ഏതെങ്കിലും നിലക്ക് വിവാഹിതരായാൽ പൊതുവേ എന്ത് ചെയ്യും, എന്തെങ്കിലും ഡ്രഗ് യൂസ് ചെയ്യണതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ നോക്കും, കുറച്ചുകൂടി മെച്ചുവേർഡ് ആവും.
കുറച്ചുകൂടി മച്ചുവേർഡാവും.
അപ്പോൾ അത് മാറ്റാൻ നോക്കും. കാരണം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആണ്.
ആ. ആ.
അപ്പോൾ അതൊക്കെ മാറ്റാൻ നോക്കും. രണ്ടാമത് നമുക്കൊരു പാർട്ട്ണർ വരികയാണ്. സ്വാഭാവികമായിട്ടും ഒരാൾക്കൊരു ദുശീലം ഉണ്ടെങ്കിൽ പാർട്ട്ണർ എന്ത് ചെയ്യും, അത് ഒരു പ്രഷർ ചെയ്യും അത് നിർത്താൻ വേണ്ടിയിട്ട്.
തിരുത്താൻ ശ്രമിക്കും.
അപ്പോൾ പൊതുവേ മാരീഡായ ആളുകൾക്കിടയിൽ ഇങ്ങനത്തെ ദുശീലം കുറവായതുകൊണ്ട് മാരീഡിനേക്കാൾ കൂടുതൽ പിന്നെ പെട്ടെന്ന് മരിക്കുന്നത് സിംഗിൾസ് ആണെന്നുള്ള പഠനമുണ്ട്.
ഉം.
മാത്രമല്ല സിംഗിൾസായ ആളുകൾ റാഷ് ഡ്രൈവിങ് കൂടുതലായിരിക്കും.
എങ്ങനെ?
മാ റാഷ് ഡ്രൈവിങ് അതായത് reckless reckless driving rash driving കൂടുതലായിരിക്കും.
ആ ആ ആ മറ്റേ വണ്ടി ഓടിക്കുമ്പോ. Okay. okay.
വിവാഹിതരായവർ പൊതുവേ കുറച്ച് കാമായിട്ട് വണ്ടി ഓടിക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആക്സിഡൻറ്റിലും അവർ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
തമാശയായിട്ട് പറഞ്ഞല്ല, പഠനങ്ങളുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ പഠനങ്ങളൊക്കെ നടക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ യു എസിലൊരു സെക്ഷൽ റെവല്യൂഷൻ എഴുപതുകളിൽ ഇങ്ങനെ സ്കൈ റോക്കറ്റ് പോലെ കൂടിയിട്ട് അതിൻ്റെ എല്ലാ കെടുതികളും അനുഭവിക്കുന്ന തൊണ്ണൂറുകളുടെ അവസാനത്തിലാണ് ഇങ്ങനത്തെ ഒരു പഠനം നടക്കുന്നത്. The case for marriage എന്ന് പറഞ്ഞാൽ ലിൻഡ ആൻഡ് മാർഗി ഇവരൊരു ബുക്കുണ്ട്. അപ്പം അതിൽ ഇങ്ങനത്തെ കുറേ പഠനങ്ങൾ വെച്ചിട്ട് അവർ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് മാരീഡായ ആളുകൾ കൂടുതൽ ഹാപ്പിനെസ്സും കൂടുതൽ ആരോഗ്യകരമായിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യം നോക്കുമ്പോൾ ആരോഗ്യം കൂടുതലും പിന്നെ മാരീഡായ കപ്പിൾസിനാണ്. കാരണം എന്താ വെച്ചാൽ ഇതേപോലെ ഒരാൾ ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും, ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയാൽ മറ്റേ ആളവിടെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, സപ്പോർട്ട് ചെയ്യാണ്ട്.
ഉം.
അപ്പോൾ ഒ അയാൾക്ക് എപ്പോഴും ഒരു ഇമോഷണൽ സപ്പോർട്ടും ഇക്കണോമിക്കൽ സപ്പോർട്ടും ഉണ്ട്.
ഉം.
മറ്റേ ആൾ സിംഗിൾസിന് അത് കിട്ടുന്നില്ല. അപ്പോൾ ഇവർ ഇമോഷണലി എപ്പോഴും എന്താണ് ഒരു ചാർജ്ഡ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ പിന്നെ ആരോഗ്യം എപ്പോഴും മറ്റവരെക്കാളും കൂടുതൽ ഇവർക്കാണ് എന്നുള്ളതുണ്ട്. ഇക്കണോമിക്കലി ഇപ്പോൾ ഇക്കണോമിക്കലി ഇപ്പോൾ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ഇവർക്ക് പിന്നെ രണ്ട് പേർക്കും കൂടിയും ഒരു വീട് മതി, രണ്ടാൾക്കും കൂടി ഒരേ ഫർണിച്ചർ മതി, ബെഡ്, ഇതൊക്കെ എല്ലാം ഷെയറിങ് ആണ്.
ഉം. അതെ.
സിംഗിൾസിന് അതല്ല. മാത്രമല്ല ഇവർ രണ്ട് പേരുടെയും കൂടിയും പിന്നെ ഒരു ഇൻകം ഷെയറിങ് കാര്യങ്ങൾ ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സിംഗിൾസിൻ്റെ ഇടയിൽ എന്തില്ല, നടക്കുന്നില്ല.
ഉം.
അപ്പോൾ പരസ്പരം ഒരു ഇക്കണോമിക് സപ്പോർട്ടുണ്ട്, പിന്നെ ആ ഒരു ഇമോഷണൽ സപ്പോർട്ടുണ്ട്. സാധാരണ പറയൽ സിംഗിൾസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ സിംഗിൾസ് ഇനി ഈ ലിവിങ് ടുഗദറിൽ പോകും, പക്ഷെ അവരെക്കാളും ഹാപ്പി മാരീഡ് കപ്പിൾസിൻ്റെ ഇടയിലാണ്.
ഉം. ഉം.
അതെന്തുകൊണ്ടാ വെച്ചാൽ അവർ ഇവർ ഒരു പ്രതിജ്ഞ ഉണ്ട്.
അതെ.
ആ ഒരു ഒരു നമ്മളിപ്പോൾ
ലീഗലി തന്നെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ലീഗലി ഉണ്ട്, പിന്നെ അതല്ലാതൊരു മോറൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ഉം.
ആ മോറൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആണ്. അവിടെ എന്താ വെച്ചാൽ ഒരു സെക്ഷൽ ഫിഡലിറ്റി ഉണ്ട്. സെക്ഷലി ഞാൻ ചതിക്കപ്പെടൂല എന്നുള്ളൊരു വിശ്വാസം ഈ കമ്മിറ്റ്മെൻറ്റും ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഒരു ഇക്കണോമിക്കലായിട്ടുള്ള ഒരു ഷെയറിങ് ഉണ്ട്, ഒരു ഇമോഷണലായിട്ടുള്ള ഡിപ്പെൻഡൻസി ഉണ്ട്. ഇതൊക്കെ അവിടെ നടക്കുകയാണ്. മറ്റേതൊരു വിവാഹത്തിലൂടെ അല്ലാതെ സിംഗിൾസായി ജീവിക്കുന്നവർ അവരവരുടെ സെക്ഷുവലായിട്ടുള്ള നീഡ്സ് പൂർത്തീകരിക്കുന്നത് ചിലപ്പോൾ ഒരു ലിവിങ് ടുഗദറോ വൺ നൈറ്റ് സ്റ്റാൻഡൊക്കെ ആയിരിക്കും.
പക്ഷേ അവിടെ എന്താ വെച്ചാൽ ഒരു ബെഡ് ഷെയറിങ് മാത്രമേ നടക്കുന്നുള്ളൂ.
ഉം.
ഇവിടെ ബെഡ് ഷെയറിങ് മാത്രമല്ല, ഇവിടെ ഒരു ഇമോഷണൽ ഷെയറിങ്ങും ബാങ്ക് അക്കൗണ്ട് ഷെയറിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം തരുന്ന ഒരു ഒരു സെക്യൂരിറ്റി ഉണ്ട്.
ഉം.
ആ സെക്യൂരിറ്റി ഒക്കെ നമ്മളെ ഇമോഷണലി എൻറിച്ച് ആക്കുന്നുണ്ട്, നമ്മളെ മെൻ്റലി എൻറിച്ച്, നമ്മളെ ഹെൽത്ത് കൂടുതൽ ഇതാക്കുന്നുണ്ട് എന്നൊക്കെയുള്ള പഠനങ്ങളാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും വിവാഹമാണ് എന്ത് മനുഷ്യനെ കൂടുതൽ സംതൃപ്തനാക്കണത് എന്നുള്ളതാണ്.
അതായത് ഈ അടുത്തൊക്കെ കുറച്ച് റീൽസും അതേപോലെ യൂട്യൂബ് ഷോർട്സൊക്കെ കാണുന്നുണ്ട്. അതിൽ ഈ സിംഗിൾ പസംഗ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന.
ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പഠനങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഈ സിംഗിൾ പസംഗ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കാണ് പെട്ടെന്ന് മരിക്കാനുള്ള സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ,
<laughs> അതോടൊപ്പം ബാക്കിയുള്ള ആരോഗ്യം മോശമാകുന്ന, സംതൃപ്തി കുറവ്, ഇതൊക്കെ അവരിലാണ് കൂടുതലുള്ളതാണ്.
ആരോഗ്യം മോശമാവുക, ഇക്കണോമിക്കലി ഡൗൺ ആവുക,
അപ്പോൾ ഈ സിംഗിൾ പസംഗ എന്ന് പറഞ്ഞ് അപമാന അഭിമാനിച്ച് നടക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അർത്ഥമൊന്നുമില്ല.
അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പറയാനുള്ളത്. ഇതിന് പിന്നിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ഈ ഈ വാർത്തകൾ മാത്രം സെലക്റ്റീവായിട്ട് ഇപ്പൊ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നു.
പൊതുവേ പുതിയ ജനറേഷൻ്റെ ഇടയിൽ വിവാഹത്തോടൊരു വിരക്തി ഉണ്ടാക്കാൻ നല്ല ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട്, നല്ല ക്യാമ്പയിനിങ്. എന്തുകൊണ്ടാണ് വിവാഹത്തോട് വിരക്തി എന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞ ഒരു കമ്മിറ്റ്മെൻറ്റ് ഫോബിയ ഇതിലുണ്ട്.
ഉം.
ഒരു കമ്മി കമ്മിറ്റ്മെൻറ്റ് ചെയ്യാൻ പിന്നെ കഴിയണില്ല, പേടിയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ പാസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ ഒരു മുമ്പുണ്ടായ പ്രീവിയസ് ആയ റിലേഷൻഷിപ്പ് എക്സ്പീരിയൻസ് ഉണ്ടാവും, ചീറ്റ് ചെയ്യപ്പെട്ടത് കാര്യങ്ങൾ, നമ്മുടെ മുമ്പിൽ കാണുന്ന ഡൊമസ്റ്റിക് വയലൻസിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും. പിന്നെ ഈ ക്യാമ്പയിനിങ് ആണ് എന്ത്, വിവാഹം കഴിച്ചാൽ അടിമയാകും, പിന്നെ അടിമയെ പോലെ ജീവിക്കേണ്ടി വരും, ഇൻഡിപെൻഡൻസ്, സ്വ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവില്ല, ഇങ്ങനെ കുറേ ക്യാമ്പയിനിങ് ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ അറിയാലോ, നമ്മളെ നാട്ടിൽ തന്നെ കൂടുതലും പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ വിവാഹം വളരെ ലേറ്റായിട്ട് കഴിക്കുള്ളൂ എന്നൊക്കെ തീരുമാനിക്കുന്ന സംഗതി. ഇത് ശരിക്കും ഭയങ്കരമായൊരു ക്യാമ്പയിനിങ് തന്നെയാണ്. ഇപ്പോൾ റോഡ് ആക്സിഡൻറ്റ് എടുത്ത് നോക്കിയാൽ ഒരു ഒരു കമ്പാരിസൺ, നമ്മൾ റോഡ് ആക്സിഡൻറ്റ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലെ റോഡ് ആക്സിഡൻറ്റ് ഇന്ത്യയിലെ കണക്ക് പ്രകാരം ഒരു മണിക്കൂറിൽ പതിനേഴ് ആൾ ഇന്ത്യയിൽ റോഡ് ആക്സിഡൻറ്റിൽ മരിക്കുന്നുണ്ട്.
ഉം. ഒരു മണിക്കൂറിൽ.
ഒരു മണിക്കൂറിൽ പതിനേഴ് ആൾ. അപ്പോൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്യാണ്, ആരും വാഹനത്തിൽ യാത്ര ചെയ്യരുത്, ഒരു മണിക്കൂർ പതിനേഴ് ആളാണ് മരിക്കുന്നത് എന്ന് നമ്മൾ ക്യാമ്പയിൻ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു പേടി ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ആ ക്യാമ്പയിനിങ് നിരന്തരം നമ്മളുടെ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും നമ്മളുടെ ചുറ്റുവട്ടത്തുമെല്ലാം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാൽ, അപ്പോൾ നമ്മളിനി ആരും വാഹനത്തിൽ കയറരുത്, കാരണം മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്ന് ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്താൽ നമുക്ക് സ്വാഭാവികമായിട്ടും അതിനോടൊരു പേടിയാവും.
ഉം.
ഈ പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് പിന്നെയും വാഹനത്തിൽ കയറുന്നത്? നമ്മൾ എത്ര തന്നെ ആക്സിഡൻറ്റ് ഉണ്ടായാലും എത്ര തന്നെ മരണങ്ങൾ സംഭവിച്ചാലും നമ്മൾ പിന്നെ റോഡിലൂടെ യാത്ര ചെയ്യും, വാഹനത്തിൽ കയറും. ഇനി നമ്മൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി നോക്കുക, എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച അവിടെ കിടന്നു, പിന്നെ വീട്ടിലേക്ക് പോകണവും വാഹനത്തിലാണ്.
ഉം.
അപ്പോൾ അതിനോടൊരു ഇതും നമുക്കില്ല. പക്ഷേ എന്താണ് വിവാഹം എന്നുള്ളത്, ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യയിലെ വിവാഹത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ ആയിരം വിവാഹം നടക്കുമ്പോൾ പതിമൂന്നെണ്ണമാണ് ഡൈവേഴ്സ് ആവണത്.
അപ്പം ഈ പതിമൂന്ന് ഡൈവേഴ്സിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ച് അതിൻ്റെ കാരണങ്ങളെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ബാക്കി തൊള്ളായിരത്തി എൺപത്തേഴ് അവിടെ ഉണ്ട്.
Successful marriages.
ആ ഇത് നമ്മൾ ഇങ്ങനെ സുബൈദയും ജബ്ബാറും ഇരുപത്തഞ്ച് വർഷം സുഖമായിട്ട് ജീവിച്ചു എന്ന് ഒരു ടി വിയിലും വാർത്ത വരില്ല.
ഉം.
അവരെ ഹാപ്പിനെസ്സിന് ആരും പ്രൊജക്റ്റ് ചെയ്യൂല. അപ്പം അവരെ ഇത്രയും തൊള്ളായിരത്തി അമ്പത്തേഴ് വിവാഹം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ളൊരു ക്യാമ്പയിനും കൂടെ നടക്കുന്നില്ല. പക്ഷെ തകരുന്നതിൻ്റെ വലിയ ക്യാമ്പയിനിങ്, ഇത് അപകടമാണ്, അടിമത്വമാണ്, സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന നിരന്തരം ക്യാമ്പയിന് നമ്മളുടെ കുട്ടികൾ അടിമപ്പെടുകയാണ്, അതിന് ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയാണ്.
ഉം.
അപ്പം ആ ഒരു സംഗതി ഇവിടെ നടക്കുന്നുണ്ട്. വിവാ എന്തിനാണ് വിവാഹത്തോട് ഇങ്ങനെ ഉള്ളൊരു ക്യാമ്പയിനിങ് നടത്തുന്നത് വെച്ചാൽ കുടുംബജീവിതം ഇല്ലാതാക്കാനാണ്. കുടുംബം ഇല്ലാതായാൽ വേറെ കുറേ മെച്ചങ്ങൾ അവർക്കുണ്ട്.
അപ്പൊ ഈ പറഞ്ഞു വന്നത് വിവാഹ ജീവിതത്തോടുള്ള ഒരു പേടി ആളുകളിലുണ്ടാകുന്ന ഈ സെലക്റ്റീവായ ഒരു ക്യാമ്പയിനിങ്. അതായത് ഫെയിലിയർ ആയിട്ടുള്ള ചില അടിച്ചമർത്തലുകൾ നടന്ന വിവാഹ ബന്ധങ്ങൾ മാത്രം എടുത്ത് അതിങ്ങനെ ഭയങ്കര വലുതാക്കിയിട്ട്
അതൊന്ന്. രണ്ടാമത്തേത് ഈ സർവൈവ് ചെയ്യുന്ന ഡൈവ് ഡൈവേഴ്സുകൾ, പ്രത്യേകിച്ച് സ്ത്രീ ഒരു സ്ത്രീ ഡൈവേഴ്സായിട്ട് അവർ ഇക്കണോമിക്കലി സർവൈവ് ചെയ്താൽ ഭയങ്കര സംഭവമാണ്.
ആ സംഭവം.
ഭയങ്കര അതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കണം, അതിന് യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കണം, കാരണം അതിന് ഭയങ്കര വ്യൂവേഴ്സ് കൂടണു.
ഉം.
പിന്നെ അവർ നിങ്ങളാണ് യഥാർത്ഥ ഹീറോ, തീയാണ്, അതാണ് ചേച്ചി പെണ്ണെ നീ തീയാവുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, അതിങ്ങനെ വരികയാണ്.
<chuckles>
അപ്പം ഇതൊക്കെ ഇവർക്കൊരു റോൾ മോഡലായിട്ട് ഫീൽ ചെയ്യാണ്.
ഉം. ഓക്കെ. അപ്പൊ ഇതിൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ കമ്മിറ്റ്മെന്റിനെ കുറിച്ചുള്ള ഈ പേടി സെലക്റ്റീവായിട്ട് അതിങ്ങനെ ക്യാമ്പയിൻ ചെയ്തതുകൊണ്ടാണ്.
അതെ,
എ എന്നാ അതേസമയം നിങ്ങൾ റോഡ് ആക്സിഡന്റിനെ കുറിച്ച് പറഞ്ഞു. അതും ഇങ്ങനെ വേണമെങ്കിൽ സെലക്റ്റീവായിട്ട് പേടിപ്പിക്കാം.
വേണമെങ്കിൽ ക്യാമ്പയിൻ ചെയ്യാം, ക്യാമ്പയിൻ ചെയ്ത്
പക്ഷെ അങ്ങനെ ആരും ക്യാമ്പയിൻ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്കൊരിക്കും അ- അങ്ങനത്തെ ഒരു പേടി ഇല്ലാത്തത്.
പേടി തോന്നാതെ.
ആ പേടി തോന്നാത്തത്.
അതുകൊണ്ടാണ് അതിനെ ഫോബിയ എന്ന് വിളിക്കുന്നത്.
അതെ.
അപ്പോൾ ഗാമോഫോബിയ എന്നാണ് അതിന് പറയുക, കമ്മിറ്റ്മെൻറ്റ് ഫോബിയ.
ഉം.
ഫോബിയ എന്ന് പറഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ ഇല്ലാത്തതിനെ പേടിക്കുകയാണ്, ഇറാഷണൽ ഫിയറാണ്.
ഇറാഷണൽ ഫിയർ.
നമ്മൾ ഹൈറ്റിനെ പേടി, ഹൈറ്റിൽ നമ്മൾ പോയി നിന്നുകൊണ്ട് ഒന്നും സംഭവിക്കൂല, പക്ഷെ അതൊരു ഇറാഷണൽ ഫിയറാണ്.
ഉം.
കടലിനെ പേടിയുള്ളവരുണ്ട്. അപ്പോൾ കടലിനെ പേടിയുള്ളവർ പിന്നെന്താണ്, കടൽ കണ്ടാൽ തന്നെ പേടി, പക്ഷെ കടലൊന്നും ചെയ്യൊന്നുമില്ല, ഇറാഷണൽ ഫിയറാണ്.
ഉം.
സാധാരണ ഇങ്ങനത്തെ ഫോബിയകൾ മാറ്റാൻ വേണ്ടി പിന്നെ സൈക്കോളജിയിലുള്ള തെറാപ്പി എന്ന് വെച്ചാൽ അതിനോട് കൂടുതൽ അടുപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ കടലിനെ പേടിയുള്ളവനെ കടലിലേക്ക് ഇറക്കുക, എട്ടുകാലിനെ പേടിയുള്ളവൻ്റെ ദേഹത്ത് എട്ടുകാലിനെ വെക്കുക, വിവാഹത്തിന് പേടിയുള്ളവനെ വിവാഹം കഴിപ്പിക്കണം, അപ്പോൾ അത് മാറിക്കോളും, അത്രേ ഉള്ളൂ.
ഉം. <laughs> ഉം. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ഒരു രത്നച്ചുരുക്കം, ഈ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാർത്ത വളരെ അടിസ്ഥാനരഹിതമാണ്. അവർ അതിനെക്കുറിച്ച് ഉണ്ടാക്കുന്ന ഒരു ആഖ്യാനം, ആ ഒരു നറേറ്റീവ് പോലെയല്ല ആ സ്റ്റഡി പറയുന്നത് എന്നാണ് ആ, മറ്റുള്ള പഠനങ്ങളും ഒക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, അതിൻ്റെ ഒരു രത്നച്ചുരുക്കം നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും അടുത്ത വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.